പാലക്കാട് MLA-യും Congress നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി രാഹുലിനും അദ്ദേഹത്തിന്റെ സുഹൃത്തിനുമെതിരെ കേസെടുത്തതിന് പിന്നാലെ പാലക്കാട് DCC അധ്യക്ഷൻ A Thankappan പ്രതികരിച്ചത് പാർട്ടിക്ക് പ്രതിരോധം തീർക്കാൻ ലക്ഷ്യമിട്ടാണ്. ഈ കേസിനെ രാഷ്ട്രീയ ഗൂഢാലോചനയായി കാണുന്ന DCC അധ്യക്ഷന്റെ പ്രതികരണം Congress ഇനുള്ളിലെ ആശങ്കയും പ്രകടമാക്കുന്നു. പരാതി അന്വേഷിക്കട്ടെ എന്നും കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ എന്നും പ്രതികരിച്ച A Thankappan കേസിന്റെ സമയത്തെയും പരാതിക്കാരുടെ നിശബ്ദതയെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രധാനമായും പാർട്ടിക്ക് പ്രതിരോധം തീർത്തത്. പരാതി വന്ന സമയത്തിൽ സംശയമുണ്ടെന്ന് തുറന്നു പറഞ്ഞ അദ്ദേഹം 3 മാസത്തോളം പരാതിക്കാരി എന്തുകൊണ്ട് മറനീക്കി പുറത്തു വന്നില്ല എന്നും എവിടെയായിരുന്നുവെന്നും ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഇതുവരെ പരാതിക്കാരി എവിടെയായിരുന്നു? 3 മാസം എന്തുകൊണ്ട് പരാതി നൽകിയില്ല? പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നല്ലോ എന്നാണ് തങ്കപ്പൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് DCC അധ്യക്ഷൻ ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചു. ശബരിമല സ്വർണ്ണമോഷണ വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും അടുത്തു വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം മറയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് പരാതി വന്നതിനെ സംശയത്തോടെ കാണണമെന്നും കേസ് UDFന്റെ വിജയ സാധ്യതകളെ ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് DCC അധ്യക്ഷന്റെ മറ്റൊരു വാദം. അതേസമയം അതിജീവിത കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിക്ക് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുകയാണ്. IPC 376, നിർബന്ധിത ഭ്രൂണഹത്യ, ദേഹോപദ്രവം ഏൽപ്പിക്കാൻ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പുകൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തായ Joby ജോസഫിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. അടൂർ സ്വദേശിയാണ് ജോബി. തിരുവനന്തപുരം വയലമല പോലീസ് സ്റ്റേഷനിലാണ് കേസ് ആദ്യം രജിസ്റ്റർ ചെയ്തെങ്കിലും കൃത്യം നടന്നത് നേമം സ്റ്റേഷൻ പരിധിയിൽ ആയതിനാൽ കേസ് നേമം സ്റ്റേഷനിലേക്ക് കൈമാറിയിരിക്കുകയാണ്. ഇന്ന് പോലീസ് യുവതിയുടെ രഹസ്യമൊഴി എടുക്കുന്നതിനായുള്ള അപേക്ഷ നെയ്യാറ്റിൻകര കോടതിയിൽ നൽകും. രഹസ്യമൊഴി കേസിൽ നിർണായക തെളിവാകും. ഒരു യുവ MLA-ക്കെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തത് Congress നേതൃത്വത്തിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുലിനെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള പാർട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി തുടരുന്നത് മുൻപ് വലിയ വിവാദമായിരുന്നു. Congress നേതാക്കളായ രമേശ് ചെന്നിത്തല, K Sudhakaran എന്നിവർ രാഹുലിന്റെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ കേസ് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ ഈ കേസിനെ വലിയ ആയുധമാക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ പൊതുരംഗത്ത് സജീവമായ ഒരു യുവ MLA-ക്കെതിരെ വരുമ്പോൾ അത് UDFന്റെ പ്രതിച്ഛായയെയും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് സാധ്യതകളെയും ബാധിക്കാനും സാധ്യതയുണ്ട്. DCC അധ്യക്ഷന്റെ പ്രതികരണം ഈ ആശങ്കകളെ പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ വിഷയത്തിൽ Congress ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ പ്രതികരണത്തിനായി രാഷ്ട്രീയ നിരീക്ഷകർ കാത്തിരിക്കുകയാണ്. നിലവിൽ സസ്പെൻഷനിലായ രാഹുലിനെതിരെ പുതിയ കേസ് വന്ന സാഹചര്യത്തിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും പ്രധാനമാണ്. കേസിന്റെ കൂടുതൽ വിവരങ്ങൾ രഹസ്യമൊഴി എടുക്കുന്നതോടെ പുറത്തു വരികയും ചെയ്യും.